റിയാസേ, വണ്ടി എടുക്ക്.
സാറേ, ഇപ്പം എങ്ങോട്ടാ ഫസ്റ്റ് കൊണ്ട്?
നേരെ സ്കൂളിലേക്ക് വിട്ടോ, ഇപ്പൊ തന്നെ ലേറ്റായി. റിയാസേ, പതിനായിരം രൂപ കയ്യിൽ വെച്ചിട്ടുണ്ടായിരുന്നു, ഇത് കാണാനില്ല.
എന്താ സാറേ? ഞാൻ ഓഫീസിൽ പോയി നോക്കിയിട്ട് വരട്ടെ.
ആ, നോക്കാം നോക്കാം.
ഗ്രൂപ്പിലൊരു വോയിസ് അല്ലേ? ഹലോ, ഒന്ന് ശ്രദ്ധിക്കുക, നമ്മുടെ പ്രസിഡന്റിന്റെ പൈസ കുറച്ച് പോയിട്ടുണ്ട് ഓഫീസിന്റെ അവിടെ. അപ്പോൾ കിട്ടുന്നവരൊന്ന് ഗ്രൂപ്പിൽ റിപ്പോർട്ട് ചെയ്യണേ. പ്രസിഡന്റ്, ഓഫീസിൽ പൈസ ഇല്ല. ഞാൻ നമ്മുടെ ഗ്രൂപ്പിലൊരു വോയിസ് ഇട്ടിട്ടുണ്ട്.
ശരി, വണ്ടി കയറും.
അതെ, പൈസ നമ്മുടെ മൂന്നാം വാർഡ് മാറ്റ് സിന്ധു ചേച്ചി കിട്ടിയിട്ടുണ്ട്. സിന്ധു ചേച്ചി വീട്ടിലുണ്ടെന്നാ പറഞ്ഞേ.
സാറേ, സിന്ധു ചേച്ചി വിട്ടു പോലെ നേരെ.
ഉം, ഇത് അവരുടെ സത്യസന്ധതയെ. പതിനായിരം രൂപ കിട്ടിയിട്ട് തിരിച്ചേൽപ്പിക്കുക എന്ന് പറയുമ്പോൾ നമുക്ക് ഇതൊരു ആഘോഷമാക്കണം. കുറച്ച് സ്വീറ്റ്സ് മേടിച്ചു, നമുക്ക് പൊന്നാട മേടിച്ചു, ആ ലോക്കൽ ചാനലുകാരൊക്കെ ഒന്ന് വിളിച്ചിട്ട് നമുക്കൊരു ആഘോഷമാക്കണം.
ആ ആ ഓക്കെ പ്രസിഡന്റ്. ആ, ഓക്കെ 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 ഓക്കെ.
സുധിയേട്ടാ, ഇന്നിപ്പോ എന്താ പരിപാടി?
എന്താണിപ്പോ പ്രസിഡന്റിന്റെ പതിനായിരം പോയി, അത് പിന്നെ കിട്ടി, ഇനി ആദരവോ? അതൊന്ന് കാണണല്ലോ.
ഓക്കെ, പോയോക്കെ.
അല്ലെങ്കിൽ പിന്നെ നമ്മളെന്ത് പ്രതിപക്ഷ?
പ്രസിഡന്റെ, ചാലരിപ്പ് എത്താന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ, വരട്ടെ.
ആ ആ സിന്ധുച്ചേ,
ആ പ്രസിഡന്റോ, അകത്തേക്ക് ഇരിക്കട്ടോ.
ഇരിക്കണില്ല, പരിപാടികളുണ്ടേ.
ഇതിപ്പോ നമ്മക്ക് പണിയാ കൂട്ടാ.
ചേച്ചിക്ക് എവിടുന്നാ പൈസ കിട്ടിയത്?
നമ്മുടെ പഞ്ചായത്തിന്റെ മുന്നേ നമ്മുടെ ഇല്ലാത്ത പൈസ നമുക്ക് വേണ്ട പ്രസിഡന്റെ.
പരമാവധി ആൾക്കാരെ അറിയിച്ചില്ലേ?
എത്തും, അത് ആൾക്കാർ വന്നോണ്ടിരിക്കല്ലേ.
ആ
ചേട്ടാ, ഈ ആദരവ് നടക്കുന്ന വീട്
ആ വീട് ഇതാണ്, അവിടെയാണ്.
എന്തായിരുന്നു സംഭവിച്ചത്?
ഞാൻ പഞ്ചായത്തിൽ നിന്ന് വരികയായിരുന്നേ. അപ്പം എൻ്റെ റോട്ടിൽ കുറച്ച് പൈസ ഇറക്കണം. അപ്പം അത് ഞാൻ കയ്യിൽ പിടിച്ചു. പിന്നെ നോക്കുമ്പോഴാ മെസ്സേജ് കണ്ടത് മെമ്പറുടെ, പ്രസിഡന്റിന്റെ പൈസ പോയി പറഞ്ഞിട്ട്.
എന്നാ പ്രസിഡന്റിന് ഒരു ആദരവുണ്ടേ.
എന്നാ ഞാൻ രാജേട്ടനെ വിളിക്കട്ടെ കേട്ടോ.
ആ, ആയിക്കോട്ടെ.
രാജേട്ടാ.
റിയാസേ, ആ സ്വീറ്റ്സ് ഒക്കെ ഉണ്ട്, എടുത്തോ.
കൈ ആ ആ എന്നാ പിന്നെ പൈസ പ്രസിഡന്റിന് കൈമാറ്റം ചെയ്താലേ.
ഓട്ടെ.
ഗ്രാമീണ നിഷ്കളങ്കതയുടെ നൈർമല്യമാണ് നമ്മളിപ്പോൾ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. സിന്ധു ചേച്ചി ചേച്ചിക്ക് കിട്ടിയ കാശ് തിരിച്ചു കൊടുത്ത് മാതൃകയാവുകയാണ്.
സിന്ധു കൊടുത്തോളൂ.
റിയാസേ, ഇതൊന്ന് എണ്ണിയാ.
പ്രസിഡന്റെ, നൂറ്റമ്പതുണ്ട്.
നൂറ്റമ്പതോ?
ചേച്ചി, ഇതെന്താ നൂറ്റമ്പത്? അപ്പൊ ബാക്കിയോ?
ബാക്കിയോ? എനിക്ക് പഞ്ചായത്തിന്റെ അവിടെ നിന്ന് നൂറ്റമ്പതിനെ കിട്ടിയിട്ടുള്ളൂ.
ചേച്ചിയെ, പ്രസിഡന്റിന്റെ പതിനായിരം പോയത്.
പതിനായിരോ?
സത്യത്തിൽ ഇവിടെ എന്താണ് സംഭവിക്കുന്നത്?
അത് ഞാൻ പറഞ്ഞുതരാം. പ്രസിഡന്റിന്റെ പൈസ പോയത് പതിനായിരം. ഈ പരിപാടി മൊത്തം ആസൂത്രണം ചെയ്യാൻ അയാൾക്ക് ചെലവായത് അയ്യായിരം. അയാൾക്ക് കിട്ടിയത് നൂറ്റമ്പത്. കായ് പോയ ഗ്രാമപഞ്ചായത്തിന്റെ കായ് പോയ പ്രസിഡന്റ്.